വചനം ഞാൻ ഇന്ന് അടുത്ത വചനത്തിലേക്ക് കയറാം എന്നാണ് വിചാരിച്ചത്, വാക്യം 7-ലേക്ക്, മത്തായി 6:7. പക്ഷേ എനിക്ക് തോന്നുന്നത് ചില സംശയങ്ങൾ ദൂരീകരിക്കാൻ തോന്നുകയാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതനുസരിച്ച് പലരും സംശയങ്ങൾ ചോദിച്ചതിൻ്റെ ഉത്തരങ്ങൾ ഞാനിതിൽ പൊതുവായിട്ട് തരാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അത് ഉപയോഗപ്രദമാകും. ഇന്ന് വീണ്ടും നമ്മൾ ആ 6-ാമത്തെ വചനത്തിൽ തന്നെ നിൽക്കാൻ പോവുകയാണ്. 6:6, മത്തായി 6:6. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായ്ക്ക് സ്തുതി. സ്നേഹമുള്ളവരെയും, ഇത് വാസ്തവത്തിൽ ഞാനിത് അധിക പ്രസംഗം പറയണതല്ല. ഇപ്പോൾ നമ്മൾ ഇത് 300-ാമത്തെ എപ്പിസോഡാണത്. 300-ാമത്തെ എപ്പിസോഡാണ് ബൈബിൾ പഠനത്തിൽ. നമ്മൾ വളരെ സാവധാനം പഠിച്ചു വരുന്നു. അതിന് മുൻകൂട്ടി ചില തയ്യാറെടുപ്പുകൾ. ഇതെല്ലാം ഒരു പുതിയ ശൈലിയാണ്. നമ്മൾ മറ്റ് ക്ലാസ്സുകൾ കൂടുന്ന മാതിരി എങ്ങനെയെങ്കിലും പോർഷൻ കവർ ചെയ്യുക, സർട്ടിഫിക്കറ്റ് മേടിക്കുക, അങ്ങനെയുള്ള ഒരു ആശയമല്ല. നമുക്ക് വേണ്ടത് ദൈവമാണ് വേണ്ടത്. നമുക്ക് ദൈവത്തിനെ വേണം, ദൈവം വേണം. സർവാധിപന കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിച്ചിട്ട് നമുക്ക് ആ കർത്താവിനെ അനുഭവമില്ലെങ്കിൽ പിന്നെ എന്തെന്നാ നമ്മൾ ഈ പഠിക്കണത്രയും പറയും, മനസ്സിലാവുണ്ടോ? അപ്പോ നമ്മൾ ഈ പഠിക്കുന്നതെല്ലാം അനുഭവിച്ച് നമ്മുടെ ജീവിതത്തിലൂടെ അതിൻ്റെ എന്താണ് ഈശോ പറഞ്ഞിരിക്കുന്ന ഉദ്ദേശം ഉൾക്കൊണ്ടുകൊണ്ടും അനുഭവസ്ഥമായിക്കൊണ്ട് അത് പ്രപഞ്ചത്തിൽ ലോകത്തിൽ മുഴുവനും താനെ പ്രസരിക്കും. അത് സഭയിൽ മുഴുവനും വലിയ അനുഗ്രഹമാകും. അതെങ്ങനെ അനുഗ്രഹമാകണമെന്ന് നമുക്കറിയില്ല. ഒന്നറിയാം, കർത്താവ് നമ്മളിൽ വസിക്കുമ്പോൾ കർത്താവ് അത് ചെയ്തോളും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും പ്രധാന ലക്ഷ്യം എന്താണ്? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന ലക്ഷ്യം ഈ ഒറ്റ കാര്യമാണ്. ഈ സർവാധിപനായ കർത്താവിനെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുക. ഇവിടെ വെച്ച് തന്നെ സ്വർഗം നമ്മളിൽ അനുഭവിക്കുക. സ്വർഗം മരണാനന്തരം നമുക്ക് അനുഭവിക്കുന്ന ഒരു കാര്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇരിക്കല്ല വേണ്ടത്, ഇവിടെ വെച്ച് തന്നെ. അപ്പൊ ഞാൻ എൻ്റെ പ്രാക്ടിക്കൽ സ്റ്റെപ്പ് ഞാൻ പറയാണ്. ഇപ്പോൾ പലരും എന്നോട് പറഞ്ഞു ഇങ്ങനെ, അപ്പോൾ കുറച്ച് പ്രാക്ടിക്കലായിട്ടുള്ള പലരും ചോദിച്ചതിൻ്റെയൊക്കെ ഉത്തരം ഞാൻ പൊതുവായിട്ട് നൽകുകയാണ്. ഒന്നുകൂടി പ്രധാനമായിട്ട് ഇതിനകത്തുണ്ടാകേണ്ടത് വിശ്വാസത്തിൻ്റെ ഒരു ലെവലാണ്, വിശ്വാസം. അപ്പോൾ ഇപ്പൊ ഇതോടുകൂടി ഞാൻ CCCയിലെ ഒരു ഭാഗം നമ്മളന്ന് പറഞ്ഞതാണത്, കോൺടെംപ്ലേഷനെ കുറിച്ച് 2709. അത് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞതാണ്, അതിനെടുത്ത് പറയുന്നില്ല. പക്ഷെ അതിൻ്റെ സാരാംശം പറയാം. അതായത് ഒരു സ്നേഹിതനോട് സംസാരിക്കുന്ന പോലെ ദൈവം നമ്മുടെ ഏറ്റവും അടുത്ത ഒരു സ്നേഹിതനാണ്. ഏറ്റവും അടുത്ത സ്നേഹിതൻ, ഒരു ആത്മസുഹൃത്ത്, ഒരു ഇന്റിമേറ്റ് ഫ്രണ്ട്.
ഇന്റിമേറ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ ഏറ്റവും അടുത്ത ആത്മസുഹൃത്തിനോട് പങ്കുവയ്ക്കുന്ന പോലെയുള്ള ഒരവസ്ഥയാണത്. രണ്ടാമത്, ഇതിൻ്റെ പ്രാക്ടിക്കലായിട്ട് ഞാൻ പറഞ്ഞു, കഥ കടക്കുക, ഉള്ളിൻ്റെ ഉള്ളിൽ കടന്നു എന്ന് പറഞ്ഞാൽ ചുമ്മാ കണ്ണടച്ചിരിക്കലല്ല. അപ്പൊ ഇതെല്ലാം ഞാൻ പറയണത് ചില ഫീഡ്ബാക്സിനെ ആധാരമാക്കിയിട്ടാണ്. ഇപ്പൊ ആ ഫീഡ്ബാക്ക് തന്ന ആളുകൾ അത് എല്ലാവർക്കും ഉപയോഗമായിട്ട് ഞാൻ എടുക്കണമെന്നുള്ളൂ. അത് നമ്മളെല്ലാവരും വളരാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ആ ഫീഡ്ബാക്ക് നിങ്ങൾ തന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട. അപ്പോൾ ഒരു ഫീഡ്ബാക്ക് ഇതാണ്, ഞാൻ കണ്ണടച്ച് 2-3 മണിക്കൂർ നേരം ഇരുത്തി, പക്ഷെ എനിക്കൊരു അനുഭവം ഉണ്ടായില്ല. അതൊരു ഫീഡ്ബാക്കാണ്, അത് നല്ലൊരു ഫീഡ്ബാക്കാണ്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നു. അപ്പോൾ ആ വ്യക്തിയെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, അത് നല്ലൊരു ഫീഡ്ബാക്കാണ്. ഒരുപക്ഷെ അവർ ധൈര്യമായിട്ടത് പറഞ്ഞു, മറ്റുള്ളവരും അങ്ങനെ തന്നെ ആയിരിക്കും, പക്ഷേ ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ കണ്ണടച്ചിരിക്കുക എന്നുള്ളതല്ല, മറിച്ച് കണ്ണടച്ച് നമ്മുടെ ഉൾക്കണ്ണുകൾ തുറക്കണം. ബാഹ്യമായ കണ്ണടഞ്ഞാലേ ഉൾക്കണ്ണുകൾ തുറന്നിട്ട്, അതാണ് നമുക്ക് ഉൾക്കണ്ണുകളുണ്ട്, ഹൃദയത്തിന്റെ കണ്ണുകൾ. ഇതൊക്കെ നമ്മൾ പല ക്ലാസ്സിൽ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്. എഫേസോസ് 1:17, 17, 18. ഉൾക്കണ്ണുകൾ തുറക്കണം, നിങ്ങളുടെ ആന്തരിക നയനങ്ങൾ തുറക്കണം. അപ്പൊ ആന്തരിക നയനം തുറക്കണം. നമ്മളിങ്ങനെ വിചാരിക്കും ഇതൊന്നും നമുക്കൊന്നും പറ്റുമെന്നില്ല, ഇതൊക്കെ വലിയ വലിയ വിശുദ്ധന്മാർക്കുള്ളതാണ്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. നമ്മളെല്ലാവർക്കും ഇത് പറ്റും. ഇത് മലയിലെ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നതാണിത്. മലയിലെ പ്രസംഗത്തിൽ അവിടെ ഇരിക്കുന്ന ആൾക്കാരാരും വിശുദ്ധരല്ലായിരുന്നു, സാധാരണ ആൾക്കാരാണ്. ക്രിസ്ത്യാനികൾ പോലുമല്ല, അവർ ക്രിസ്ത്യാനികൾ പോലും ആയിട്ടില്ല. അപ്പോൾ നമ്മുടെ അന്തരാത്മാവിലേക്ക് നമ്മുടെ ആന്തരിക നയനം എന്നുള്ളൊന്നുണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഒരു കോൺസെപ്റ്റ് ഇതാണ്, വെറും കണ്ണടച്ചിരിക്കുകയല്ല, നമ്മുടെ ഉൾക്കണ്ണ് എന്ന് പറയുന്ന ഒന്നുണ്ട്. ഉൾക്കണ്ണ് തുറക്കണം, എന്നിട്ട് ഉള്ളിലേക്ക് നോക്കണം. അപ്പൊ ഉള്ളിലേക്ക് എന്തൊക്കെയാണ്? അതുകൊണ്ടാണ് ആ വ്യക്തിപരമായ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിലൂടെ കുറേ കാര്യങ്ങൾ ഉള്ളിലുള്ള വിശുദ്ധീകരണം നടന്നു കാണും. ഇനി അത് പൂർണ്ണമായിട്ട് നടന്നില്ലെങ്കിലും ദൈവസാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റും. പരിശുദ്ധാത്മാവിനെയും ഈശോയെ നമുക്ക് അവിടെ മനസ്സിലാക്കാനും അനുഭവിക്കാനും പറ്റും. അവര് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പോയിന്റ്. ഇപ്പൊ നമ്മളിൽ കുറവുകളുണ്ടാകാം, പക്ഷെ കുറവുകളോടുകൂടെ, അതാണ് നമ്മളെപ്പോഴും പ്രാരംഭ ധ്യാനത്തിൽ തന്നെ കേട്ടിട്ടുള്ളൊരു ടോക്കാണ് അൺകണ്ടീഷണൽ ലവ്. ദൈവം വ്യവസ്ഥ കൂടാതെ സ്നേഹിക്കുന്നു. എന്താ വ്യവസ്ഥ കൂടാതെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അർത്ഥം? നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ സ്നേഹിക്കുന്നു. അങ്ങനെ ആ സ്നേഹം നമ്മൾ അനുഭവിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ഭയങ്കര റിപ്പൻറ്റൻസ് ഉണ്ടാകുന്നത്, നമുക്ക് ഭയങ്കര പശ്ചാത്താപം ഉണ്ടാവണം. അപ്പോഴാണ് നമ്മൾ വീണ്ടും ചില കാര്യങ്ങൾ കുമ്പസാരിക്കണതൊക്കെ ചെയ്യണത്. അപ്പൊ ഒന്ന്, നമ്മളിൽ കുറവുകളും ബലഹീനതകളും എല്ലാം ഉണ്ടായിരിക്കെ നമ്മളെ സ്നേഹിക്കുന്നു. അപ്പോൾ ഇത്രയും പോയിന്റ് എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈശോ ഉണ്ട്. എന്നാൽ ഇപ്പോൾ പറയുന്ന പോയിന്റ് വളരെ പ്രധാനമാണ്, എല്ലാം പ്രധാനമാണ്.
നമ്മൾക്കൊരു സ്വഭാവമുള്ളത് ഈശോയുടെ ഒരു ചിത്രം കാണണം. ഈശോയുടെ ചില ചിത്രങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. ഇപ്പോൾ ഈശോയുടെ കരുണയുടെ ഈശോ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള തിരുഹൃദയത്തിൻ്റെ ഈശോ, അല്ലെങ്കിൽ നമ്മളെ നല്ല ഇടയനായ ഈശോ. നമുക്ക് ചില പ്രിയപ്പെട്ട ചിത്രങ്ങളൊക്കെ ഉണ്ടാകാം. അത് നല്ലതാണ്. ഈശോ ഒരു വ്യക്തിയാണ്, ഈശോയ്ക്ക് ചിത്രമുണ്ട്, ഈശോയ്ക്ക് ഒരു മുഖമുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ചിത്രമായിട്ടല്ല ഈശോനെ കാണേണ്ടത്. ഇവിടെയാണ് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈശോ ആത്മാവാണ്. ഈശോയുടെ ആ വ്യക്തിത്വം അദൃശ്യമായ ആത്മാവായിട്ട് മാറി. ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണത്തോടെ ഈശോ ഉയർത്തെഴുന്നേറ്റിട്ട് അവരോടൊപ്പം വസിച്ചപ്പോഴും ആ മഹത്വീകരിക്കപ്പെട്ട അവസ്ഥയിൽ ഈശോ ഒരു മനുഷ്യന്റെ ആവരണം ധരിച്ചിരിക്കുകയായിരുന്നു, മനുഷ്യനായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ആ ആവരണത്തിന്റെ അകത്ത് ഈശോയുടെ അദൃശ്യമായ ആ മഹത്വത്തിന്റെ അവസ്ഥയാണുള്ളത്. അപ്പൊ ആ മഹത്വത്തിന്റെ അവസ്ഥ യേശുവിൽ മുമ്പുണ്ടായിരുന്നു, ഇപ്പോഴുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈശോ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത് എന്തുകൊണ്ടാ ഈശോ നമ്മുടെ ഉള്ളിൽ വസിക്കാൻ സാധിക്കുന്നത്? ഈശോ അരൂപിയായി. ഇപ്പോ ഈശോ മുമ്പേ അരൂപിയായിരുന്നു, അദൃശ്യനായിരുന്നു. ആ അദൃശ്യനായിരുന്ന ഈശോ വചനമാംസമായി മനുഷ്യനായി. ആ മനുഷ്യനായ ഈശോ പീഡ സഹിച്ച് മരിച്ചു ഉയർത്തു, അദൃശ്യനായി വീണ്ടും. ആ അദൃശ്യനായ ഈശോ പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ആത്മാവിൽ വസിക്കുന്നു. അപ്പൊ ഇവിടെ നമ്മൾ പടങ്ങള് എല്ലാം കാണണം, നമ്മളെ അതൊന്നും കുറ്റമല്ല. പക്ഷേ നമ്മൾ അന്തരാത്മാവിൽ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രാർത്ഥിക്കുമ്പോൾ പടം കാണരുത്. മറിച്ച് ഈശോ ആത്മാവാണ്. ഈശോ ആവുന്ന ആ അരൂപി ആത്മാവാകുന്ന ഈശോയുടെ അവസ്ഥ അപ്പോൾ ആത്മീയ അവസ്ഥയാണ്. ആ അവസ്ഥയിൽ ഈശോ ആവുന്ന വ്യക്തി, സർവാധിപനായ വ്യക്തി, പ്രപഞ്ചം മുഴുവനെയും പരിപാലിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ എന്ത് പടത്തിൽ കൊള്ളിക്കാൻ പറ്റും? ആൽഫായും ഒമേഗായും ആവുന്ന വ്യക്തി. അതുകൊണ്ടാണ് അവിടെ നമ്മൾ 7 I am sayings ഓർക്കണം. ഓക്കെ, അപ്പൊ ഇത് വലിയൊരു പോയിന്റാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഇനി അടുത്ത പോയിന്റ്, 7 I am സേയിങ്സിനെ ഓർക്കുമ്പോ വേറെയും 7 ഈശോ പറഞ്ഞ വാക്കുകൾ ഓർക്കാം. അത് നമ്മൾ ഇവിടെ പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു കടലാസിൽ എഴുതിയിരിക്കുന്ന മാതിരി അല്ല കാണേണ്ടത്, ഓർക്കേണ്ടത്. യേശു പറയുന്നതായിട്ട് ഓർക്കണം. ഒരു വ്യക്തി ശബ്ദം ആയിട്ട് പറയുന്നതായിട്ട് ഓർക്കണം. നമ്മളുടെ സ്നേഹമുള്ള ഒരാള്, യേശു ഒരു വ്യക്തി പറയുകയാണ്, ഞാനാകുന്നു. കണ്ടോ, കൃത്യമായിട്ടല്ലേ? ഞാനാകുന്നു, ഞാനാകുന്നു സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം. അപ്പൊ ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരാള് പറഞ്ഞു, ബ്രദറെ ഞാൻ 3 മണിക്കൂർ ഇരുന്നു ബ്രദർ പറഞ്ഞ മാതിരി, എന്നിട്ട് എനിക്ക് ഒരനുഭവം ഉണ്ടായില്ല. അതുകൊണ്ട് ഒട്ടും നിരാശപ്പെടരുത്. ഇങ്ങനെ പല പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യണം. ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെയുള്ളതൊക്കെ എന്നോട് പറഞ്ഞോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം സഹോദരനാണ്, നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ട. ഞാൻ നിങ്ങളെ അല്പം പോലും ദേഷ്യപ്പെടുകയോ വിമർശിക്കുകയോ ചെയ്യില്ല.
അതെല്ലാത്തിലും ഞാൻ നിങ്ങൾക്ക് ഗൈഡൻസ് തരാം. അപ്പോൾ ഞാൻ അത് പറയുമ്പോൾ എനിക്ക് ഉടനെ മനസ്സിലാവും എന്താണ് നിങ്ങളുടെ ബുദ്ധിമുട്ടെന്ന്. അപ്പൊ ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, നീ ഈ 7 I am സേയിങ്സിനെ ഒരു വ്യക്തി പറയണതായിട്ടാണോ കേട്ടത്, പറഞ്ഞത്, അതോ ചുമ്മാ മനസ്സിൽ ഒരു എഴുതിയിരിക്കുന്നതായിട്ട് ഓർത്തോ? അപ്പൊ പറഞ്ഞു, അത് ഞാനിങ്ങനെ എഴുതിയിരിക്കുന്നതായിട്ട് ഓർക്കാണ് ചെയ്തത്. അതല്ല വേണ്ടത്. വളരെ പ്രധാന ഒരു പോയിന്റാണ്. ഞാനാകുന്നു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം എന്നത് ശബ്ദമായിട്ട് ഓർക്കണം. ഒരു വ്യക്തി നമ്മളോട് പറയുന്നു. ആരായിരിക്കാം ആ വ്യക്തി? ആ വ്യക്തി വേറെ ആരും പറയൂലല്ലോ. ഞാനാകുന്നു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം എന്ന് പിശാച് പറയോ? ഞാനാകുന്നു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം എന്ന് തോമസ് പോൾ പറയോ? ഞാനാകുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് യേശുവാണെന്നുള്ളത് അതിൽ തന്നെ ക്ലിയറാണ്. അതാണ് അതിൻ്റെ ഗുഡൻസ്, അതിൽ തന്നെ. അപ്പൊ അത് പറയുന്നതായിട്ട് കേൾക്കണം, പറയുന്നതായിട്ട് കേൾക്കണം. ഇതൊക്കെ നമ്മുടെ അകത്തുള്ളതാണ്. ഓൾറെഡി ആ യേശു നമ്മുടെ അകത്തുണ്ട്. ആ യേശു ഇത് പറയുന്നുണ്ട്. നമ്മളതിനെ സെറ്റാക്കാണ്, അതിൻ്റെ സെറ്റിങ്ങിലേക്ക് വരികയാണ്. ആ സെറ്റിങ്ങിലേക്ക് പിടിച്ചിടുന്നു അറിയില്ല എന്ന മാതിരി ആ സെറ്റിങ്ങിലേക്ക് നമ്മുടെ സിസ്റ്റത്തിനെ അങ്ങ് കണക്ട് ചെയ്യണം. ഞാൻ പറയാറുണ്ട്, നമ്മൾ ആ റേഡിയോ ട്യൂൺ ചെയ്യണ പോലെയൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ, അങ്ങനെ നമ്മളായി കഴിയുമ്പോൾ അവിടെ വ്യക്തിയായി, ആ വ്യക്തി സംസാരിക്കുന്നു, ആ വ്യക്തി സ്നേഹമാണ്, ആ വ്യക്തി നമ്മളെ ആയിരിക്കുന്ന അവസ്ഥയിൽ സ്വീകരിക്കുന്നു. ഇനി ഉണ്ടാകാൻ പോകുന്നത് പല വിചാരങ്ങളാണ്. പല വിചാരങ്ങൾ, ഒരുപാട് പല വിചാരങ്ങൾ വരും. അപ്പൊ ഈ പല വിചാരങ്ങൾ വരുമ്പോൾ അത് പിശാചാണെന്ന് വിചാരിക്കരുത്. അത് കർത്താവിൻ്റെ തന്നെ ഒരു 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 എന്താ പറയണേ, സ്നേഹത്തിന്റെ ഒരു പ്രവർത്തനമാണ്. നിനക്ക് ഇതിനേക്കാൾ കൂടുതൽ എന്നെ സ്നേഹമുണ്ടോ? അപ്പൊ നമുക്ക് ആ സമയത്ത് വരുന്നത് നമുക്ക് ഇഷ്ടമുള്ള വേറെ എന്തെങ്കിലും ഒരു കാര്യമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്യണം. നമ്മൾ പറയില്ല, എനിക്കിപ്പം ഞാൻ അതിനെ ചിന്തിക്കണ്ട, ഇപ്പം ഞാൻ എൻ്റെ ഈശോൻ്റെ കൂടെയാ, ഇപ്പം ഞാൻ എൻ്റെ ഈശോൻ്റെ കൂടെ, ഇപ്പം എനിക്ക് ആ കാര്യം ചിന്തിക്കണ്ട എന്ന് നമ്മുടെ ഉള്ളിൽ തീരുമാനിക്കണം. അതാണ് കഥ കടയ്ക്കൂ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. കഥ കടയ്ക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇങ്ങനെ ഒരുപാട് പല വിചാരങ്ങൾ നമ്മുടെ അകത്ത് വരും. അതുകൊണ്ടാണ് 3 മണിക്കൂർ ആദ്യം ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു 3 മണിക്കൂറോളം എടുക്കും. നമ്മൾ പ്രത്യേകിച്ച് ഈ ഗ്രൂപ്പിന് നിങ്ങൾ വ്യക്തിപരമായ പ്രാർത്ഥനയെല്ലാം ചെയ്തിരിക്കുന്നവരായതുകൊണ്ട് ഇത്ര എടുക്കുള്ളൂ. അത് കഴിഞ്ഞ് ആ ആദ്യത്തെ ദിവസം കഴിഞ്ഞാൽ അത്ര എടുക്കില്ല കേട്ടോ, അത്ര എടുക്കില്ല. അപ്പോൾ ഇത് ഒറ്റ സ്ട്രെച്ചിൽ 3 മണിക്കൂർ ഇരിക്കാൻ പറ്റിയ സമയം രാത്രിയാണ്. രാത്രി അത് ഒരു ദിവസം നിങ്ങൾ അതിനു വേണ്ടി പ്ലാൻ ചെയ്യണം. ഒരു ദിവസം. ഇത് ആദ്യത്തെ 1-2 പ്രാവശ്യം കഴിഞ്ഞാൽ പിന്നെ എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ച് നിങ്ങൾക്ക് ഈ കണക്ഷൻ കിട്ടും കേട്ടോ. അതുകൊണ്ട് പിന്നെ എപ്പോഴും രാത്രി തന്നെ വേണമെന്നില്ല. ഈ 3 മണിക്കൂർ ഒറ്റ സ്ട്രെച്ചിൽ എടുക്കണം, ഒറ്റ സ്ട്രെച്ചിൽ. ഇത് വളരെ പ്രാക്ടിക്കലായിട്ട് ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കർത്താവ് തന്ന ആ വഴിയിലൂടെയാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പൊ അങ്ങനെ കുറേ നമ്മൾ ഒട്ടും ചിന്തിക്കാത്ത കാര്യങ്ങൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങും. ഒട്ടും ചിന്തിക്കാത്ത കാര്യങ്ങൾ നമുക്കാകെ വെകിളി പിടിക്കും. ദൈവം, ഇത് ഞാൻ ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴേക്കും. അപ്പൊ അതാണ് യോഹന്നാൻ ക്രൂസ് പറഞ്ഞ, ഞാനൊരിക്കൽ പറഞ്ഞപ്പോൾ നിങ്ങൾ ഓർക്കണം, ഈ വചനത്തിന്റെ അർത്ഥം യോഹന്നാൻ ക്രൂസ് പിതാവ് പറഞ്ഞത് ഇതാണ്: നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ ഭവനത്തിൽ തന്നെയാണ് നിങ്ങളുടെ ശത്രു. Your enemy is your own household എന്ന് പറയണത് ഈ കോണ്ടംപ്ലേഷന്റെ അവസ്ഥയിൽ നമ്മുടെ ഹൗസ് ഹോൾഡ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളാണ്, നമ്മുടെ ഹൃദയമാണ്. നമ്മുടെ ഹൃദയത്തിൽ തന്നെ നമ്മുടെ നാഥനോട്, നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന പ്രാണനാഥനോട് ഏറ്റുമുട്ടാൻ, ലയിക്കാൻ നമ്മളെ തടസ്സപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ ശത്രു. അതാണ് ശത്രു. ആ ശത്രുവിനെ, ആ തോട്ട്സിനെല്ലാം നമ്മൾ ഇങ്ങനെ എലിമിനേറ്റ് ചെയ്തിട്ട്, കാരണം ഈവൻ നമ്മുടെ തോട്ട് പോലും കർത്താവ് അറിയാതെ വരില്ല എന്നാ പറയണത്. അതാണ് സങ്കീർത്തനം 139 പറയണത്. ഞാനറിയാതെ ഒരു ചിന്ത പോലും ഉണ്ടാവില്ല. ചിന്തകൾ പോലും നമ്മളുടെ മനസ്സിൽ വരുന്നത് ദൈവം അറിഞ്ഞുകൊണ്ടാണ്, ദൈവം അറിഞ്ഞുകൊണ്ടാണ്. പക്ഷെ നമ്മൾക്കൊരു സ്വാതന്ത്ര്യമുണ്ട് ആ ചിന്തയിൽ തന്നെ നീങ്ങാനോ അതോ ആ ചിന്തകളെ തിരസ്കരിച്ചുകൊണ്ട്. ഉദാഹരണത്തിന് ഒരു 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 പക്ഷി നമ്മുടെ തലയിൽ വന്നിരുന്നാൽ നമ്മൾ ഉടനെ തന്നെ തട്ടിക്കളയില്ലേ എന്ന പോലെയാണ് നമ്മളിൽ വരുന്ന ചിന്തകളെ നമുക്ക് തട്ടിക്കളയാം, നമുക്ക് അതിനെ തിരസ്കരിക്കാം. അങ്ങനെ ഓരോ കഥ കടയ്ക്കുക എന്നുള്ളത്. അപ്പൊ കഥ കടയ്ക്കുക എന്ന് പറഞ്ഞാൽ കണ്ണ്, കാത്, അപ്പൊ ദൃശ്യമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടു, പിന്നെ കേൾവിയിലുള്ളത് കേട്ടത് കണ്ടു, സ്പർശനം, ഇങ്ങനെ വാസന, ഇങ്ങനെ പലതും വരുന്നതിനെ നമ്മൾ തിരസ്കരിച്ച് തിരസ്കരിച്ച് വരുമ്പോൾ നമുക്ക് സ്നേഹാനുഭവം കൂടിക്കൂടി വരും. നമുക്ക് ആ ദൈവസ്നേഹാനുഭവം കൂടിക്കൂടി വരും. അതായത് നമ്മളിങ്ങനെ ഓരോന്നിനെയും വെട്ടി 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 മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയി നമ്മൾ പിന്നെ സാവധാനം ഒരു ചിന്തയുമില്ലാത്ത അവസ്ഥ വരും. ഒരു ചിന്തയില്ല, ഒരു മെമ്മറിയുമില്ല, ഒരു ഡിസ്റ്റർബൻസും ഇല്ലാത്ത ഒരവസ്ഥ വരും. ആ അവസ്ഥ വരണം. അപ്പോഴാണ് അവിടെ മണവാളനും മണവാട്ടിയും, മണവാളനും മണവാട്ടിയും മാത്രം. ഇപ്പൊ നമ്മൾ ഭാര്യയും ഭർത്താവും കൂടി ഒരു മുറിയിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഒറ്റയ്ക്ക് ഇരിക്കാന്ന് വിചാരിക്കുമ്പോൾ പിള്ളേരോട് നമ്മൾ പറയുന്നത്, നിങ്ങൾ അവിടെ പോയി കളിക്കിട്ടാ, ഞങ്ങളിവിടെ ചില കാര്യങ്ങൾ വ്യക്തിപരമായിട്ട് പറയാനുണ്ട്, നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നു. എന്നിട്ട് അവർ വന്ന് മുട്ടുമ്പോൾ നമ്മൾ പറയും, please wait at some time, കുറച്ച് കഴിയട്ടെ എന്ന് പറയും. എന്ന പോലെ നമ്മൾ ഒറ്റയ്ക്കാണ്, മണവാളനും മണവാട്ടി, നമ്മുടെ ആത്മാവും ദൈവാത്മാവും ഈശോയും. ഈശോ ആണ് ഇവിടെ ആദ്യം. കാരണം ഈശോയാണ് പിതാവിലേക്കുള്ള വാതിൽ, ഈശോ ആണ് ത്രിത്വത്തിലേക്കുള്ള വാതിൽ. അപ്പോൾ അങ്ങനെ ഈശോയുമായിട്ടുള്ള ശരിക്കൊരു പ്രണയം എന്ന് തന്നെ വേണം പറയാൻ. നമ്മൾ അതിനെ ഒരു ദുരർത്ഥത്തിൽ എടുക്കരുത്, ഒരു മോശമായ അർത്ഥത്തിലല്ല, ഒരു ആത്മീയ പ്രണയം, ഒരാത്മീയ പ്രണയം, ഒരു പ്രേമം. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈശോ മെയിൽ, ഈശോയുടെ ആത്മാവ് അല്ലെങ്കിൽ ഈശോ ഒരു പുരുഷനാണ്. നമ്മൾ ആണായാലും പെണ്ണായാലും നമ്മുടെ ആത്മാവ് സ്ത്രീയാണ് അല്ലെങ്കിൽ മണവാട്ടിയാണ്. അപ്പോ ആ ഒരു ആധ്യാത്മിക പ്രേമം അന്ന് തന്നെ വേണം പറയാൻ. പലപ്പോഴും ഇതാരും അധികം പറയാറില്ല, ഈ വാക്കുകൾ പ്രേമം ഒന്നും ആരും പറയാറില്ല. പക്ഷെ ശരിക്കും അത് ഒരു ആധ്യാത്മിക പ്രേമമാണ്. അപ്പോൾ നമ്മുടെ ആത്മാവ് ദൈവാത്മാവുമായിട്ട് ഒരു ആധ്യാത്മിക പ്രേമത്തിലേക്ക് വരണം. അതായത് നമ്മളുടെ ചിന്തകളും ഭാവനകളും എല്ലാം നമ്മളിങ്ങനെ മാറ്റി മാറ്റി ഈശോയിൽ മാത്രം ലയിച്ച് ഈശോയെ മാത്രം ധ്യാനിക്കുമ്പോൾ ഈശോ വലിയ രാജാവാണ്, ഈശോ ഒരു ഭരണാധികാരിയാണ്, ഈശോ ഒരു ജഡ്ജിയാണ് എന്നൊന്നുമല്ല ചിന്തിക്കേണ്ടത്. അവിടെയാണ് പോണത് നമുക്ക്. ഈശോ നമ്മുടെ പ്രാണനാഥൻ, നമ്മുടെ പ്രേമനായകൻ. അപ്പൊ ആ ഭാഷകളൊക്കെ പിന്നെ ഈശോ നമ്മളോട് പറയണത്, അതാണ് അതിന്റെ രഹസ്യം. അതുകൊണ്ടാണ് ഈ അർത്ഥത്തിലാണ് നമ്മുടെ സോങ് ഓഫ് സോങ്, ഉത്തമഗീതം, നിന്റെ അഭിഷേക തൈലം സുരഭിലമാണ്, നിന്റെ നാമം പകർന്ന തൈലം പോലെയാണ്, അതുകൊണ്ട് കന്യകമാർ നിന്നെ പ്രേമിക്കുന്നു. ഉത്തമഗീതം 1:3, ഉത്തമഗീതം 1:7 ഒന്നെടുത്ത് ഉത്തമഗീതം 1:7. അപ്പോൾ ഈ ഉത്തമഗീതം നിങ്ങൾ ഈ അർത്ഥത്തിലൊന്ന് വായിച്ചോളൂ. ഈ അർത്ഥത്തിൽ ആധ്യാത്മിക പ്രേമമാണ് നമ്മുടെ ആത്മാവും മണവാട്ടി, ദൈവാത്മാവ് മണവാളൻ എന്നുള്ള രീതിയിൽ ഉത്തമഗീതമൊക്കെ വായിക്കുമ്പോൾ അതാണ് എനിക്ക് എളുപ്പം കിട്ടിയത്. ആ ഉത്തമഗീതത്തെ ഞാൻ ഈ അന്തരാത്മാവിൻ്റെ പ്രേമമായിട്ട് ഞാൻ വായിച്ചു. അപ്പൊ അത് നിങ്ങൾക്ക് എളുപ്പമാകാം, പക്ഷേ അങ്ങനെ തന്നെ എടുക്കണം. ഇനി വിശ്വാസം എന്നുള്ളൊരു പോയിന്റാണ് ഇതിൻ്റെ പ്രധാന കാര്യം. 1:7 പറയണത്, എൻ്റെ പ്രാണപ്രിയനെ എന്നോട് പറയുക, നിന്റെ ആടുകൾ എവിടെ മേയ്ക്കുന്നു, ഉച്ചയ്ക്ക് അവയ്ക്ക് എവിടെ വിശ്രമം നൽകുന്നു, ഞാൻ എന്തിന് നിന്റെ ചങ്ങാതി. അപ്പൊ ഇവിടുത്തെ ആദ്യത്തെ ഭാഗമാണ് ഞാൻ ഉദ്ദേശിച്ചത്, എൻ്റെ പ്രാണപ്രിയനെ. കണ്ടോ, എൻ്റെ പ്രാണപ്രിയനെ എന്നോട് പറയുക. അപ്പോ ഇങ്ങനെ നമ്മൾ ഈശോയിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് ഈശോ സ്നേഹം മാത്രമാണെന്നുള്ള വിശ്വാസമാണ്. സ്നേഹം മാത്രം, നമ്മുടെ കുറവുകളെ കുത്തി നോക്കുന്ന ഒരാളേ അല്ല. അതാണ് വിശ്വാസത്തിൻ്റെ ഒരു തലം ഇവിടെ. ഓക്കെ, ഇത്രയും മതിയായിരിക്കും. ഇനി ഇങ്ങനെ ഈ ലയനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഈ ആധ്യാത്മിക പ്രേമത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഒരു ഭാര്യാഭർത്തൃ ബന്ധം പോലെ ഒരു മണവാളൻ മണവാട്ടി ബന്ധം പോലെ ദൈവാത്മാവാകുന്ന പുരുഷത്വം മനുഷ്യാത്മാവാകുന്ന സ്ത്രീത്വത്തിലേക്ക് ലയിക്കുന്നു. അഥവാ മനുഷ്യന്റെ ആത്മാവാകുന്ന മണവാട്ടിയുമായിട്ട് ദൈവാത്മാവ് ലയിച്ച് ഒന്നാകുന്നു. ശരിക്കും നമ്മുടെ ആത്മാവിൽ തുളച്ചു കയറുന്ന ഒരനുഭവം ഉണ്ടാവും. ആ അനുഭവത്തിൽ നമ്മളങ്ങ് വിട്ടുകൊടുക്കണോ? നമ്മളങ്ങ് കംപ്ലീറ്റ്, കർത്താവേ ഞാൻ നിന്റേതാണ്, നിന്റെ മാത്രമാണ്, ഞാൻ പൂർണ്ണമായിട്ടും നിന്റേതാണ്. ഒന്നും അവിടെ സംസാരിക്കണ്ട, ഒന്നും സംസാരിക്കാനില്ല. നമ്മളിലേക്ക് ദൈവത്തിൻ്റെ പുണ്യപൂർണത മുഴുവനും ഇങ്ങനെ നിറഞ്ഞ് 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 അങ്ങനെ ലയിച്ചിരിക്കും. ചിലപ്പോൾ അങ്ങനെ അങ്ങ് ഇരുന്ന് ഉറങ്ങിപ്പോവും. ഉറങ്ങിപ്പോയിക്കോട്ടെ, അതോർത്ത് വിഷമിക്കണ്ട. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് കൂടുതൽ വലിയ ആഴങ്ങളിലേക്ക് അത് നയിക്കപ്പെടും. പിന്നെ പരിശുദ്ധാത്മാവ് ഈശോ തന്നെ നമ്മളെ നയിക്കും. ഈശോ നമ്മളെ കൂട്ടിക്കൊണ്ട് പിതാവിൻ്റെ അടുത്തേക്ക് പോകും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അടുത്തേക്ക് പോകും. അങ്ങനെ പല കാര്യങ്ങളും നമ്മളവിടെ കർത്താവ് ഒരു ബോധ്യങ്ങളായിട്ട് നമ്മളിലേക്ക് തരും. പിന്നെ അത് സംസാരമാവും, പിന്നെ കുശല പ്രശ്നങ്ങളാവും, പിന്നെ നമ്മളോട് വലിയ രഹസ്യങ്ങൾ സംസാരിക്കും, പങ്കുവയ്ക്കും. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ജോലികളൊക്കെ ചെയ്യണ നേരത്തെ ഇതൊക്കെ നമ്മുടെ അകത്ത് ഇങ്ങനെ തരംഗമായിട്ട് നിൽക്കും. ഈ കണക്ഷൻ വിട്ടു പോകില്ല. ഈ കണക്ഷൻ അവിടെ ഇരുന്നിരിക്കെ നമുക്ക് ജോലികളൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ കർത്താവുമായിട്ട് സല്ലപിച്ചു കൊണ്ടിരിക്കും. നമ്മൾ ജോലിയൊക്കെ ചെയ്യുന്നതിന് ഭയങ്കര ഓട്ടമായിരിക്കും, ഭയങ്കര ശക്തിയായിരിക്കും, ഭയങ്കര വേഗം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മുടെ അകത്തൊരു സ്നേഹത്തിൻ്റെ ജ്വാല കത്തിക്കൊണ്ടിരിക്കും. അത് നമ്മളുടെ ജോലിക്കുള്ള ഒരു ഫയറായിട്ട്, ഒരു ഇന്ധനമായിട്ടിരിക്കും. എല്ലാ കാര്യങ്ങളും ഭയങ്കര വേഗത്തിൽ ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യം പോലെ പോലും ചെയ്യാൻ നമ്മളെ സഹായിക്കും, വലിയ സഹായമായിരിക്കും. ഇനി അടുത്ത് നിങ്ങളിങ്ങനെ ചെയ്യൂ. നിങ്ങളിങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്കുള്ള സംശയം നിങ്ങൾ എന്നോട് വീണ്ടും വോയിസിലിട്, ഞാനപ്പം നിങ്ങളെ വ്യക്തിപരമായിട്ട് വീണ്ടും ഗൈഡ് ചെയ്യാം. അങ്ങനെ നമ്മളിപ്പോ ഈ 300 എപ്പിസോഡ് കൂടിയ നമ്മൾക്ക് ഇത് തീർച്ചയായിട്ടും കിട്ടും, എല്ലാവർക്കും കിട്ടും ഈ അനുഭവം. അങ്ങനെ നമ്മൾ ഇനി അടുത്തുള്ള പിന്നെ പഠനം വളരെ എളുപ്പമാകും, പിന്നെ ഭയങ്കര വിസ്മയനീയമായ അനുഗ്രഹമായിട്ട് മാറും. Praise the Lord, praise the Lord. ഇപ്പൊ നമ്മൾ അവസാനിപ്പിക്കാൻ പോവുകയാണ് ഇവിടെ ഇന്നത്തെ സെഷൻ. നമുക്ക് നന്ദി പറയാം. നമ്മളപ്പോ ഇനി ഞാൻ ഈ നാളെ മുതൽ അടുത്ത കണ്ടോ, ഇപ്പൊ ഇതിന്റെ അവസാനത്തെ വചനം പറയുന്നത് എന്താ? 8 പറയണത്, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു എന്ന് പറയണത് ഈ അവസ്ഥ കഴിയുമ്പോഴാണ്. ഈ അവസ്ഥയിൽ നമുക്കും മനസ്സിലാവുകയാണ്, നമ്മൾ ചോദിക്കാണ്ട് തന്നെ നമ്മുടെ പല കാര്യങ്ങളും നടക്കണു.
അതെങ്ങനെ നടക്കണു? ദൈവത്തിനറിയാം നമ്മുടെ കാര്യങ്ങൾ. നമ്മളെല്ലാം അങ്ങോട്ട് പറയണമെന്നില്ല. കർത്താവെ, നിനക്കെല്ലാം അറിയാലോ എന്ന് നമ്മൾ വിശ്വസിച്ചാൽ മതി. നമ്മളത് പൂർണ്ണമായിട്ട് അങ്ങ് വിശ്വസിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നത് ഈ ഒരു അനുഭവത്തിലേക്ക് വരുമ്പോഴാണ്. ഓക്കെ, നമ്മൾക്ക് ഇവിടെ ഇനി നിങ്ങൾ ഇതുപോലെ പ്രാക്ടീസ് ചെയ്യും. നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ ആ പ്രാക്ടീസിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറയും. ഓരോരുത്തർക്കും ഓരോ മാതിരിയാണത്. വ്യത്യസ്തമായ സംശയങ്ങളുണ്ടാവും, വ്യത്യസ്തമായതുണ്ടാവും. എന്നാൽ അവസാനം നമ്മൾ എല്ലാം ഒറ്റ അനുഭവത്തിലേക്ക് വരും. നമുക്ക് നന്ദി പറയാം. ഓ പരിശുദ്ധാത്മാവേ, ഈ ക്ലാസ്സിനെ കുറിച്ച് നന്ദി പറയുന്നു കർത്താവേ. ഇതുപോലെ ഇത്രയും വിശദമായിട്ട് ഞാൻ അടുത്തെങ്ങും ഇത് വിവരിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ ക്ലാസ് നിങ്ങൾ മാർക്ക് ചെയ്തോ. 300-ാമത്തെ നമ്പർ കേട്ടോ, 300-ാമത്തെ നമ്പർ. ഇതൊരു പ്രാക്ടിക്കൽ എന്നുള്ളത് എഴുതാം ടൈറ്റിലിൽ, പ്രാക്ടിക്കൽ ഇന്നർ കോണ്ടംപ്ലേഷൻ്റെ പ്രാക്ടിക്കൽ ആസ്പെക്റ്റ് എന്ന്. എന്നിട്ട് ഈ ക്ലാസ് നിങ്ങൾ വേണ്ടി വന്നാൽ പല പ്രാവശ്യം കേൾക്കുക. എന്നിട്ട് ഇതേമാതിരി പ്രാക്ടീസ് ചെയ്യുക. Praise the Lord.